നമുക്ക് സമാധാനം വേണം എങ്കിൽ സമാധാനത്തോടെ എല്ലാവരോടും എല്ലാത്തിനോടും നമ്മൾ ഇടപഴകുക. അപ്പോൾ അവിടെ മറ്റൊരാൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ, നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ, നമ്മൾക്ക് ദേഷ്യമുണ്ടാവുന്ന രീതിയിൽ ഇടപെട്ടാലും വളരെ കാംനെസ് ആയിട്ട് പീസ്ഫുള്ളായിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ ഷോ ചെയ്യുമ്പോൾ, ഇടപെടലുകൾ നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അവിടെയും നമ്മൾ റിസീവ് ചെയ്യും സമാധാനപരമായിട്ടുള്ള ഇടപെടലുകൾ മറ്റുള്ളവരിൽ നിന്നും. അത് എത്രത്തോളമാണ് നമുക്ക് ആ സമാധാനം പുറത്തേക്ക് ഷോ ചെയ്യാൻ പറ്റുന്നത്, അത്രത്തോളമാണ് നമുക്ക് ആ സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. പുറമേ മാത്രമല്ല, ആന്തരികമായിട്ടുള്ള സമാധാനവും എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് കഴിയും. Give the peace to the world, give peace to everyone. നമ്മളുമായിട്ട് ഇടപെടുന്ന ആൾക്കാരിലേക്ക് സമാധാനത്തോടെ നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യാം, ഇടപെടലുകൾ കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ പീസ്ഫുൾ ആയിട്ടുള്ള ഇടപെടലുകൾ മറ്റുള്ളവരിൽ നിന്ന് നമുക്കും സ്വീകരിക്കാൻ കഴിയും.